ബിഹാറിൽ സീറ്റ് ധാരണകൾ തകർന്ന ഇന്ത്യ സഖ്യം പ്രതിസന്ധിയിലാണ്. നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ RJD സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇതോടെ മുപ്പതിലേറെ മണ്ഡലങ്ങളിൽ കോൺഗ്രസും RJD യും പരസ്പരം മത്സരിക്കുന്ന സ്ഥിതിയാണ്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പരീക്ഷണക്കളരിയാണ് എന്നും bihar. രാഷ്ട്രീയ നാടകങ്ങളുടെ എല്ലാ ചേരുവകളും ആവോളം ദൃശ്യമാകുന്ന ഇടം. ദേശീയ രാഷ്ട്രീയം ബീഹാറിലേക്ക് ചുരുങ്ങിയ ഈ തിരഞ്ഞെടുപ്പ് കാലവും ചിത്രം വ്യത്യസ്തമല്ല. വോട്ട് ചോരി മുദ്രാവാക്യവുമായി ബീഹാറിനെ ഇളക്കിമറിച്ച തേജസ്വിയും രാഹുലും തിരഞ്ഞെടുപ്പ് കാലത്തും പടയോട്ടം നടത്തുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ സീറ്റ് ചർച്ചകളിലേക്കെത്തിയപ്പോൾ എല്ലാം പഴയപടി. തിരിച്ചുവരവ് പ്രതീക്ഷിച്ച് പോർമുഖത്തിറങ്ങിയ മഹാസഖ്യം മഹാവിള്ളലിൽപ്പെട്ട് കിതയ്ക്കുകയാണ്. നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റിൽ RJD സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുപ്പതിലേറെ മണ്ഡലങ്ങളിൽ കോൺഗ്രസും RJD യും നേർക്കുനേർ പോരാടേണ്ട സ്ഥിതി. സിറ്റിംഗ് മണ്ഡലമായ രാഘോപൂരിൽ Tejashwi Yadav പോരിനിറങ്ങും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തേജസ്വിയെ congress പ്രഖ്യാപിക്കാത്തതാണ് RJD യെ ചൊടിപ്പിച്ച ഒരു ഘടകം. ദേശീയതലത്തിൽ ഇന്ത്യാ സഖ്യത്തോടൊപ്പമുള്ള ജാർഖണ്ഡ് മുക്തി മോർച്ചയും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മുപ്പത്തിയാറ് മണ്ഡലങ്ങളിൽ അങ്ങനെ ഇന്ത്യാ സഖ്യകക്ഷികൾ നേരിട്ട് ഏറ്റുമുട്ടും. മുന്നണിക്കൊപ്പമില്ലെന്ന് ആദ്യം പ്രഖ്യാപിച്ചതാകട്ടെ ആം ആദ്മി പാർട്ടിയും. സീറ്റ് കിട്ടാത്തവരുടെ പരസ്യമായ പരാക്രമങ്ങളുണ്ടാക്കിയ നാണക്കേട് വേറെയും. പ്രതിപക്ഷ പാർട്ടികളെ ബീഹാറിൽ സഖ്യം എന്ന് വിളിക്കാനാകുമോ എന്നാണ് NDA യുടെ പരിഹാസം.
जे एम एम अलग हो गई और जैसा मैंने कहा कि एक दूसरे के सामने प्रत्याशी उतार रहे हैं। भाई, गठबंधन राजनीति में, और मैं ये ईमानदारी से मानता हूं कि दोस्ताना संघर्ष नाम की कोई चीज नहीं होती है। Either you are fighting or you are friends.
ബീഹാറിലെ രാഷ്ട്രീയ ചാണക്യൻ നിതീഷ് കുമാറിനെ ബി ജെ പി തഴയുന്നുവെന്നാണ് NDA യിലുള്ള പരിഭവങ്ങളിലൊന്ന്. സീറ്റ് തർക്കങ്ങളുണ്ടായിരുന്നുവെങ്കിലും പ്രതിഷേധം ഉള്ളിലൊതുക്കി പരമാവധി പൊട്ടിത്തെറി ഒഴിവാക്കാൻ നേതൃത്വം ജാഗ്രത കാട്ടി. ജീവൻ മരണ പോരാട്ടമായിട്ടും ആ ജാഗ്രത മഹാസഖ്യത്തിന്റെ നേതാക്കൾക്കുണ്ടായിട്ടില്ല എന്ന വിമർശനം ശക്തമാണ്. News desk reporter.